കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Maradi പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി പ്രവർത്തനം ആരംഭിച്ചു. പ്രദേശവാസിയായ ജോർജ് തോമസ് പുത്തൻപുര സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് അങ്കണവാടി നിർമ്മിച്ചത്. മാറാടി പഞ്ചായത്തിലെ ആറാം വാർഡ് ചിരട്ടിയോലിക്കൽ ഭാഗത്ത് നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി പ്രവർത്തനം ആരംഭിച്ചു. ശീതീകരണ സംവിധാനം ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടി mathewkuzhalnadan M L A നാടിന് സമർപ്പിച്ചു.
എടാ, കൂടുതൽ അപ്രൈറ്റ് ആവുകയും നമ്മൾ കൂടുതൽ റിജിഡ് ആവുകയും ഒക്കെ ചെയ്താൽ എത്ര കഴിവുണ്ടായാലും നമുക്ക് പൊളിറ്റിക്സിലും ഇതിലുമൊക്കെ ആ, അത്ര കണ്ട് വിജയം വരിക്കാൻ കഴിഞ്ഞോന്നില്ല. അതിനൊരു കുറച്ചൊരു ഡിപ്ലോമസി വേണം. എന്നിട്ട് എന്നെ ചൂണ്ടിക്കാണിച്ചൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു. ഞാനിപ്പോൾ പറയുന്നത് അപ്രോപ്രിയേറ്റ് ആണോന്ന് എനിക്കറിയില്ല. അത് അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു അങ്ങനെ വിട്ടുവീഴ്ചയില്ലാത്ത ശൈലി കൊണ്ടായിരിക്കും. അപ്പം അവരുടെയൊക്കെ നോട്ടത്തിൽ അവരുടെയൊക്കെ നോട്ടത്തിൽ ഒരു പക്ഷേ എത്താൻ കഴിയുമായിരുന്ന ഉയരത്തിൽ അല്ലെങ്കിൽ പദവികളിൽ എത്തിപ്പെട്ടില്ല എങ്കിൽ അതൊരു നഷ്ടമായിട്ടോ അതൊരു ആ, കുറവായിട്ടോ അല്ലെങ്കിൽ അതൊരു നഷ്ടക്കച്ചവടമായിട്ടൊക്കെ കാണുന്നവരാണ് മഹാഭൂരിപക്ഷ ആളുകളും.
സംസ്ഥാന additional chief secretary doctor Raju Narayanaswamy I A S ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞാൻ വരുന്നില്ലെന്നവൻ മാൺപറം മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ എന്ന് പറഞ്ഞുകൊണ്ട് കവി പറഞ്ഞൊരു സത്യമുണ്ട്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. അങ്ങനെ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കുഞ്ഞുങ്ങളെ ദീർഘദർശനം ചെയ്യുന്ന ദൈവജ്ഞരാക്കി മാറ്റുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാകുകിൽ വെണ്ണയുണ്ടെങ്കിൽ നറുനെയ്യ് വേറിട്ട് കരുതേണമോ? അതാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. അതിനൊരു കാരണം കൂടിയുണ്ട്. വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ ആയുധം കയ്യിലില്ലാത്തോനടരാടുന്നതെങ്ങനെ? ഇപ്പൊ ജീവിതമാകുന്ന യുദ്ധത്തിൽ വിജയിക്കുവാൻ, ജീവിതായോധനത്തില് വിജയ വൈജയന്തി പാറിപ്പറപ്പിക്കുവാൻ ഒരുവനെ സർവാത്മന സുസജ്ജനാക്കുന്ന സുമധുര മന്ത്രമാണ്, മാസ്മര ശക്തിയാണ് വിദ്യാഭ്യാസം. അത് കേവലം അക്ഷരാഭ്യാസമോ അക്ഷരജ്ഞാനമോ അക്കങ്ങളുടെ മായാലോകമോ അല്ല, പ്രത്യുത കുഞ്ഞുങ്ങളിൽ മൂല്യബോധം വളർത്തുന്ന പ്രക്രിയ.
പ്രദേശവാസിയായ ജോർജ് തോമസ് പുത്തൻപുര സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് അങ്കണവാടി നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward member Ratheesh Changalimattam, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാൻഡി എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ബിനീഷ് ഷൈമോൻ, രമ രാമകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman P P Jolly, Jisha Jijo, Biju Kuriakose, മുൻ പഞ്ചായത്ത് president Latha Shivan, Congress block president Sabu John, Paul Poomattam, panchayat vice president Aji Saju, secretary Lijo John, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സഹകരണ ബാങ്ക് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്ഥലം സൗജന്യമായി നൽകിയ ജോർജ് തോമസ് പുത്തൻപുരയെ ചടങ്ങിൽ ആദരിച്ചു. മാറാടി പഞ്ചായത്തിലെ എല്ലാ അങ്കണവാടികളും നഴ്സറികളും ആധുനിക സൗകര്യങ്ങളോടെയാണ് പ്രവർത്തിച്ചു വരുന്നത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.